Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിൽ ഇത്തവണ ബിജെപി അത്ഭുതം കാണിക്കുമെന്ന് വെല്ലുവിളികൾ ഉയർന്നു കഴിഞ്ഞു. 5 സീറ്റ് വരെയാണ് പാർട്ടി തമിഴ്നാട്ടിൽ ലക്ഷ്യമിടുന്നത്. കോയമ്പത്തൂരിൽ ഈ വെല്ലുവിളി യാഥാർത്ഥ്യമാക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇത്തവണ വലിയ മാറ്റങ്ങളാണ് മണ്ഡലത്തിലുള്ളത്. ഇടതുപക്ഷത്തിന്റെ കോട്ടയായ കോയമ്പത്തൂരിൽ ഇത്തവണ അവരല്ല മത്സരിക്കുന്നത്, പകരം ഡിഎംകെ ആണ്. കഴിഞ്ഞ 28 വർഷത്തിനിടെ ആദ്യമായി മണ്ഡലത്തിൽ ഒരു സാധ്യത ഡിഎംകെ കാണുന്നുണ്ട്. 1996 മുതൽ ഈ മണ്ഡലത്തിൽ ഡിഎംകെ വിജയിച്ചിട്ടില്ല. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയെ തന്നെ ഇവിടെ മത്സരിപ്പിക്കുന്നുണ്ട്. ഡിഎംകെ ഗണപതി രാജ്കുമാറിനെയും മത്സരിപ്പിക്കുന്നു. പല്ലാടം, സുലൂർ, കാവുണ്ടംപാളയം, കോയമ്പത്തൂർ നോർത്ത്, കോയമ്പത്തൂർ സൗത്ത്, സിംഗനല്ലൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങുന്നതാണ് കോയമ്പത്തൂർ മണ്ഡലം. സിപിഎമ്മിന്റെ പി.ആർ. നടരാജനാണ് മണ്ഡലത്തിലെ സിറ്റിംഗ് എംപി. തമിഴ്നാട്ടിൽ നിന്നും സിപിഎമ്മിനുള്ള രണ്ട് എംപിമാരിൽ ഒരാളാണ് അദ്ദേഹം. കൊങ്കുനാട്ടിൽ ഇത്തവണ നേട്ടമുണ്ടാക്കാൻ ആകുമെന്നാണ് സിപിഎം കരുതുന്നത്. പക്ഷേ ഡിഎംകെ കോയമ്പത്തൂരിൽ മത്സരിക്കുന്നതാണ് പ്രധാന പ്രശ്നം. 1957 മുതൽ 7 തവണ കോയമ്പത്തൂരിനെ പ്രതിനിധീകരിച്ചത് സിപിഎം ആണ്. ഇവിടെ അതിശക്തമായ പാർട്ടി സംവിധാനം സിപിഎമ്മിനുണ്ട്. ഡിഎംകെക്ക് പക്ഷേ അങ്ങനെ അവകാശപ്പെടാൻ ഇല്ല.